സലാം വീട്ടിയാൽ അവിടെ തന്നെ ഇരിക്കണം. എന്നിട്ട് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. ഇത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ നാട്ടിലെ മുതലാളിമാരായ സ്വഹാബാക്കളെക്കാളും മേലെ നിങ്ങളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാവപ്പെട്ട ഫക്കീറന്മാരായ ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇഷ്ടമായി. കാരണം മുതലാളിമാരായ ആളുകൾ ഓർക്ക് കൊടുക്കണേക്കാട്ടി മേലെ അല്ലെങ്കിൽ ഓല് കടക്കുന്ന സ്വർഗത്തിൽ അവരെക്കാളും മുന്നേ കടക്കാൻ പാവപ്പെട്ട ഈ ഫക്കീറന്മാരായ സ്വഹാബാക്കൾക്ക് കടക്കാൻ അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് സുബ്ഹാനല്ലാഹ് ഒരു 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. ഇവർ വേഗം ആ മെസ്സേജ് ഫക്കീറന്മാരായ പാവപ്പെട്ട ആ കൂട്ടത്തിലേക്ക്, ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് മെസ്സേജ് ചെയ്തു. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, അന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നോ എന്ന്. ഫക്കീറന്മാരായ ആളുകൾക്കൊക്കെ ഈ മെസ്സേജ് കൈമാറ്റം ചെയ്തു. ഓരെല്ലാവരും ഈ വിഷയം അറിഞ്ഞു. അവർ നിസ്കരിക്കാൻ വേണ്ടി ചെന്നാൽ എല്ലാവരും ഇങ്ങനെ മുസല്ലയിൽ അവരിങ്ങനെ ഇരുന്നാൽ സലാം വീട്ടി പരിശുദ്ധ റസൂലുള്ള മറ്റുള്ള സ്വഹാബാക്കൾ എല്ലാവരും കൂടി നിസ്കരിച്ച് ആ നിസ്കാരം കഴിഞ്ഞാൽ പാവപ്പെട്ട സ്വഹാബാക്കൾ അവിടെ തന്നെ ഇരുന്നിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. മുതലാളിമാരായ സ്വഹാബാക്കൾ ഈ വിവരം അറിയില്ല. അവർ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ അവർ തിരിച്ചു പോകും. അവർക്കും തന്നെ ഒരു സംശയം, എന്താ പാവപ്പെട്ടവരാരും എണീറ്റ് പോകണില്ലല്ലോ, ഓരെന്താ അവിടെ തന്നെ ഇരിക്കണത്, ഓരെന്തോ ചെല്ലിപ്പൊറുക്കുന്നുണ്ടല്ലോ. മുതലാളിമാരായ സ്വഹാബാക്കൾ അവർക്ക് സംശയമായി. അവരും മെസ്സേജ് കൈമാറ്റം ചെയ്തു, ഇതൊന്ന് കണ്ടെത്തണം. പാവപ്പെട്ട സ്വഹാബാക്കൾ നിസ്കരിക്കാൻ നിന്നാൽ അവരുടെ ഇടയിൽ മുതലാളിമാരായ സ്വഹാബാക്കൾ ചെന്ന് സ്വപ്പ് കെട്ടി നിൽക്കാൻ തുടങ്ങി. സലാം വീട്ടിയാൽ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി പാവപ്പെട്ട സ്വഹാബാക്കൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ 33 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ അവരിങ്ങനെ ഇരുന്ന് ചെല്ലുന്ന സമയം മുതലാളിമാരായ സ്വഹാബാക്കൾ അവരെ കൂട്ടത്തിൽ ചെന്നിരുന്ന് അവരും സുബ്ഹാനല്ലാഹ് പറയുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു, അല്ലാഹു അക്ബർ പറയുന്നു. പാവപ്പെട്ട സ്വഹാബാക്കൾക്ക് വല്ലാത്ത ടെൻഷനായി. കാരണം മുതലാളിമാർക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒന്നാണ് പരിശുദ്ധ റസൂലുള്ള പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുത്തത്. ഇവരോട് പറഞ്ഞു കൊടുത്ത ഓഫർ മുതലാളിമാരും ചെയ്യാൻ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് പറഞ്ഞെന്താ ഓഫറാണല്ലോ ഓരും ചെയ്യണത്, ഇനി ഞങ്ങൾക്ക് ഇവരെ മറികടക്കാൻ എന്താ മാർഗം? ഓടി ഇലാ ഹദ്റത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലേക്ക് ഓടിച്ചെന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഓഫറുണ്ടല്ലോ, മുതലാളിമാരായ സ്വഹാബാക്കൾ ഞങ്ങളെ കൂട്ടത്തിലിരുന്നിട്ട് അവരും സുബ്ഹാനല്ലാഹ് പറയുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു, അല്ലാഹു അക്ബർ പറയുന്നുണ്ട്. ഇനി അവരെ മറികടക്കാൻ ഞങ്ങളെ മുമ്പിൽ വേറെ പോംവഴിയുണ്ടോ? റസൂലുള്ളാഹി പറഞ്ഞു, സ്വഹാബാ, അവരെ മറികടക്കാൻ ഇനി വേറെ പോംവഴികളില്ല. അവരും അത് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ അവര് നിങ്ങളെക്കാളും മേലെ തന്നെയാണ്. നിങ്ങൾക്ക് സ്വർഗം കടക്കാൻ ഈ ഓഫർ നിങ്ങൾ ചെയ്യണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ഒരു കാര്യം ബോധ്യായി, പാവപ്പെട്ടവർക്ക് സ്വർഗം കിട്ടാൻ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. പൈസക്കാരായ ആളുകളും ഇത് ചൊല്ലിയാൽ ഇവരെക്കാളും മേലെ കടക്കാനും ഓൽക്കത് പറ്റും. ഇപ്പൊ സുബ്ഹാനല്ലാഹ് പറയാൻ എന്തെങ്കിലും പണിയുണ്ടോ? ഒരു പണിയില്ല. ഇപ്പൊ കുത്തുബിയത്തിന്റെ എടുത്തു നോക്കിയാൽ അല്ലെ, ഹഷ്തസ്തഹ്ബൂഷ് വഹബ്ബു അമർ വശൗഹാൽ വകശ്കശ് ഐഗൂഷ് ബർക്കാൻ വഹദലയാത് വലദ് ഹലസ്തൂസ് മൈമൂൻ സന്നിക് ശതൽത തഷ്ബൂഷ്. എന്തൊരു ഗതിയടാ അല്ലേ? ബദർ എടുത്തു നോക്കിയാൽ ചേലൊരിത്തിരി തത്തിരിത്തിരി തിരിവെളിക്കുശളാൽ പെരുവിളി ചെണ്ടടണ്ടട ഒറ്റ ഡുണ്ടുടു ഡുണ്ടുമുട്ടുകളാൽ. എന്തൊരു ഗതികേടുണ്ട് അല്ലേ പറയാൻ തന്നെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പറയാനൊരു പണിയില്ല. അതുകൊണ്ട് സ്വർഗം വാങ്ങാൻ ഏറ്റവും വലിയ പണിയാണ്. മുട്ടുവേനയും ഊരവേദനയുള്ള ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് അരൂക്ക് പോട്ടെ എന്ന് ചിന്തിക്കും. ഒരു സോക്കടും ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ ഇവരെ കണ്ട് കണ്ട് ഓരും പോകും. നിങ്ങൾ പോകണ്ട, അവിടെ തന്നെ ഇരുന്നിട്ട് സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. അവന്റെ മുത്തഖീങ്ങളിലേക്ക് സ്വാലിഹീങ്ങളിലേക്ക് അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. ഒരു യാത്ര കഴിഞ്ഞിങ്ങനെ എത്തിയപ്പോൾ മുഅ്മിനീങ്ങളായ ആളുകളെ കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാന്നുള്ളവർക്ക് എണീറ്റ് നിന്നാണ്. പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല, തന്നാ വാങ്ങാതിരിക്കൂല. അങ്ങനെ ഉണ്ടല്ലോ, പൈസ കിട്ടണമെന്ന് വിചാരിച്ച് എണീറ്റ് നിന്നതല്ല. അൽഹംദുലില്ലാ, അള്ളാഹു തന്നെ നമ്മളെ കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ റമദാനിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അൽഹംദുലില്ലാ, മഗ്ഫിറത്തിന്റെ പത്തിലാണ്, പാപമോചനം തരുന്ന പത്തിലാണ്. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. ലൈലത്തുൽ ഖദർ കിട്ടുന്ന മുഅ്മിനീങ്ങൾ നമ്മൾ പെടണം. നമ്മളൊരു 50 വയസ്സ് ജീവിച്ചു എന്ന് കൂട്ടുക, 50 വയസ്സ്, അതിൽ 20 വയസ്സ് കുട്ടിക്കാലായിട്ട് നമുക്ക് ഒഴിവാക്കാം. 20 കുട്ടിക്കാലായിട്ട് ഒഴിവാക്കാൻ പറ്റൂല, 15 വയസ്സ് വരെ മാക്സിമം, 20 നമുക്ക് ഒഴിവാക്കാം. അവസാനം ഒരു 10 വർഷം മുട്ടുവേദനയും കാലുവേദനയും മൂലവേദനയായിട്ട് അത് ഒഴിവാക്കാം. ബാക്കി എത്ര കൊല്ലമുള്ളത്? 30 കൊല്ലം പോയി, 20 കൊല്ലം കുട്ടിക്കാലായി പോയി, 10 കൊല്ലം മൂലവേദനയും കാലുവേദനയായിട്ട് അങ്ങനെയും പോയി, ബാക്കി 20 കൊല്ലമുണ്ട്. ഒരു ലൈലത്തുൽ ഖദർ കിട്ടിയാൽ 84 വർഷം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും. ആ നിലക്ക് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ 1680 വർഷം ഇബാദത്ത് ചെയ്ത കൂലി 20 കൊല്ലത്തെ ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടി. അത് മാത്രം കിട്ടിയാൽ തന്നെ മുൻഗാമികളായ ആളുകൾ ജീവിച്ചതിലേറെ പുണ്യം ചെയ്തവർ നമ്മളായി മാറും. അള്ളാഹു ലൈലത്തുൽ ഖദർ കിട്ടുന്ന മുഅ്മിനീങ്ങളിലേക്ക് സ്വാലിഹീങ്ങളിലേക്ക് അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. അർഹമുറഹീമായ തമ്പുരാനെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹ്. നിന്റെ മുത്തഖീങ്ങളിലേക്ക് സ്വാലിഹീങ്ങളിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ തമ്പുരാനെ. ഇഷ്ടംപോലെ തസ്ബീഹും തഹ്ലീലും അതുപോലെ മറ്റുള്ള നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നിന്റെ മുഅ്മിനീങ്ങളിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.